ഇവിടെ രണ്ടുപേരെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് അവരോട് ചോദിക്കാലോ. നമസ്കാരം ഉണ്ടേ.
ആ നമസ്കാരം.
എന്താ ചെയ്യുന്നത് നിങ്ങൾ? കവറിൽ വെള്ളമൊക്കെ എടുത്ത് തെങ്ങിന്റെ വേരിനെന്താ കെട്ടുന്നേ?
ആ കവറിൽ വെള്ളം എടുത്ത് ചെയ്യുന്നത് നിങ്ങൾ തെങ്ങിൻ്റെ മണ്ടയിലേക്ക് ഒന്ന് നോക്കിയേ.
തെങ്ങിന്റെ മണ്ടയിലേക്കാ? അമ്പോ, നിറച്ച് തേങ്ങയുള്ള ഏട്ടാ. ഏ കൊള്ളാല സംഭവം. ഇത് കേരളത്തിൽ തന്നെയാണോ?
ഇത് കേരളത്തിൽ തന്നെയാണ്. ഇത് ഇത് ഇടുക്കിയാണ് സ്ഥലം, ഇടുക്കി ജില്ലയിൽ.
ഏ ഇടുക്കിയില് ഇടുക്കിയില് ദേ ചേട്ടന്റെ തെങ്ങിന്റെ മണ്ടയിൽ നിറച്ച് തേങ്ങ അല്ലേ? അപ്പൊ ഇതെങ്ങനെയാ ഈ തേങ്ങ ഇങ്ങനെ ഉണ്ടായത്?
ഇതുപോലത്തെ തേങ്ങ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ കവറിൽ ഈ തെങ്ങിൻ്റെ വേരെടുത്ത് ഈ കവറിൽ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ നോക്കണം.
ആ ആ ആ
ഇതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ തെങ്ങിൻ്റെ വേരിൽ നിന്ന് വളം വലിക്കും.
ആ ആ
ഇത് ഹോമിയോ ഗുളികയാണിത്, എസ് പി സിയുടെ ഗുളിക.
ആ
ആ ഗുളിക കലക്കി ഇങ്ങനെ ഞാൻ കെട്ടിവെക്കും.
ആ ഇങ്ങനെ കെട്ടുന്നോണ്ടാണ് ഈ തേങ്ങ ഇങ്ങനെ ഉണ്ടാവണത്.
അത് ഈ കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ വലിച്ച് തെങ്ങിൻ്റെ മേളിൽ ചെല്ലും.
ആഹാ
അപ്പോൾ തെങ്ങിന് കേടുണ്ടാവില്ല, തെങ്ങിന് നന്നായിട്ട് കായ്ഫലം ഉണ്ടാകും.
ആ ആ
ചെല്ലി എലി ഇതൊന്നും ഉണ്ടാവില്ല തെങ്ങിന്.
അങ്ങനെ ഉണ്ടായതാണ് ഈ തേങ്ങ.
അങ്ങനെ ഉണ്ടാകുന്നതാണ്, ഒരു കേടുമില്ല തെങ്ങിന്.
സംഭവം കൊള്ളാം. അതെയാ. അപ്പൊ ഇത് വിശദമായിട്ട് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ? എല്ലാവരുടെ തെങ്ങിലും തേങ്ങ ഉണ്ടാവട്ടെ.
ആ വേണം, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം.
അതെ
എല്ലാവരും തേങ്ങ തേങ്ങ ഇതുപോലെ കായ്ക്കണം.
അതെ.
ഇതെന്റെ പപ്പയാണ്.
ആ പപ്പ നമസ്കാരം.
ഞങ്ങള് ഞങ്ങള് എസ് പി സിയുടെ ഹോമിയോ അഗ്രോ കെയർ ആണ് ഈ നമ്മുടെ കൃഷിക്ക് മൊത്തം ഉപയോഗിക്കുന്നത്.
ആ
അതുപോലെ ജാതിക്ക് കൊടുക്കുന്നുണ്ട്, തെങ്ങിന് കൊടുക്കുന്നുണ്ട്, കൊക്കോയുണ്ട്.
അപ്പൊ ഇതാണ് ഇതിന്റെ രഹസ്യം.
അതെ അതെ,
ഏലമുണ്ട്.
എസ് പി സിന്റെ ഹോമിയോ അഗ്രോ കെയർ ആണ് ഇതിന്റെ രഹസ്യം.
ഹോമിയോ, അതെ അതെ.
അപ്പൊ ഇത് എന്താണ് ചെയ്യണത്, എങ്ങനെയാണ് ഈ തേങ്ങ ഇതുപോലെ ഉണ്ടാവണത്, അതൊന്ന് പറഞ്ഞേ.
ഇതിപ്പോ തെങ്ങിന് നമ്മൾ കൊടുക്കുമ്പം ഒരു രണ്ട് ഗ്രാമാണ്.
ആ ആ
രണ്ട് ഗ്രാം എന്ന് പറയുമ്പോൾ നൂറ് ടാബ്ലറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇരുന്നൂറ്റമ്പതിലെ മുന്നൂറ് മില്ലി വെള്ളം നമ്മൾ വേരിൽ കെട്ടി വെച്ച് കൊടുക്കും.
ആ അതാണ് ഇപ്പൊ നമ്മ കണ്ടത്.
ഇങ്ങനെ ചെയ്തേക്കുന്നത്.
ആ ആ അതായത് നമ്മൾ തെങ്ങിന്റെ വേരെടുത്തിട്ട് നല്ലൊരു വേരെടുത്തിട്ട് ആ വേരിൽ ഈ കവറിൽ ഇതുപോലെ കെട്ടി വെച്ചു കൊടുക്കും.
പിന്നെ ഇത് അതുപോലെ തന്നെ നമ്മൾ കൂമ്പിലും കൊടുക്കും, കെട്ടി വെച്ച് കൊടുക്കും. ആ
ആ അത് എപ്പ എത്ര പ്രാവശ്യം കൂടി ചെയ്യണം?
ഇതൊരു മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പം ചെയ്ത് കൊടുക്കുന്നത്.
ആ
നാൽപ്പത്തഞ്ച് ദിവസം ഇടവിട്ട് ഒരു മൂന്ന് ആപ്ലിക്കേഷൻ, മൂന്നാം.
നാപ്പത്തഞ്ച് ദിവസം ഇടവിട്ടിട്ട് മൂന്ന് പ്രാവശ്യം ഇത് ചെയ്യണം.
അതെ അതെ.
ആ
അതുപോലെ തന്നെ നമ്മൾ കൂമ്പിലും കൊടുക്കുന്നുണ്ട്.
ആ
അതും ഇത് വന്ന് ഈ വേരി കൊടുക്കുന്ന അതേ അളവിൽ കൂമ്പിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൂമ്പിലും കൊടുക്കും. ആഹാ അപ്പൊ അത് കൊടുത്താ മതി.
അത് കൊടുത്താൽ മതി. ഇതുപോലെ തേങ്ങ എല്ലാവർക്കും ആക്കിയെടുക്കാനായിട്ട് പറ്റും.
ഇതുപോലെ തേങ്ങ എല്ലാവരുടെ തെങ്ങിലും ഉണ്ടാവും. അപ്പൊ അതാണ് ചേട്ടൻ നേരത്തെ പറഞ്ഞ ഇതിന്റെ രഹസ്യം ഇതാണെന്നല്ലേ?
അതെ
ആഹാ അപ്പൊ എന്തായാലും എന്തേ രഹസ്യമൊക്കെ പരസ്യമായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, എസ് പി സിന്റെ ഈ ഹോമിയോ ക്യാപ്സൂളാണ് ഇതിന്റെ ഏറ്റവും വലിയ രഹസ്യം അല്ലേ?
അതെ.
ഇത് വെള്ളത്തിൽ കലക്കുക, കവറിൽ ഇതുപോലെ കെട്ടി വെക്കുക. പിന്നെ വേറെ എന്തോ വെള്ളം നനക്കുന്നുണ്ട് ഇത്.
ആ നനയ്ക്കുന്നുണ്ട്. രണ്ടാമത് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ പത്ത് ഗ്രാമാണ് അഞ്ഞൂറ് ടാബ്ലറ്റ് രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലും കുഴിയെടുക്കും.
ആ
ഓരോ ലിറ്റർ ഓരോ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. അത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ തുടർന്ന് റിപ്പീറ്റ് ചെയ്യും.
ഒഴിച്ചു കൊടുക്കും. ആഹാ അപ്പൊ ഇത് തെങ്ങിന് വേറെ നമ്മളെ മറ്റേ മഞ്ഞപ്പ് അത് ഇത് സംഭവങ്ങളൊന്നും ഉണ്ടാവൂല.
ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും എഫക്റ്റീവാണ്.
ആ
അതുപോലെ നന്നായിട്ട് കായബലമുണ്ട്. ഇപ്പൊ പൊഴിച്ചിലൊന്നുമില്ല.
ആഹാ
നമുക്കിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പം തെങ്ങിന് തേങ്ങയിടാം.
അതുപോലെ തന്നെ തെങ്ങില് മറ്റേ ഈ ചേട്ടൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു എലി അതൊക്കെ വരുന്നതിന്.
കൊമ്പൻചെല്ലി, ചെമ്പൻചെല്ലി, മണ്ടരി രോഗങ്ങളില്ല, കൂമ്പിച്ചീല്, വെള്ളയ്ക്ക പൊഴിഞ്ഞു പോലെ, എലിശല്യമില്ല.
ആ ആ
അങ്ങനെ എല്ലാത്തിനും എഫക്റ്റീവാണ്.
ആഹാ ഇത് വെച്ചാൽ എലിയുടെ ശല്യവും പോവും.
ഇല്ല.
അത് ഇത് ഇത് വെക്കുമ്പോ ഇതിന്റെ ഒരു ആ ഒരു സ്മെല്ല് ഇവർക്ക് ഇഷ്ടപ്പെടൂല.
ആ അതെ അതെ.